കഴിഞ്ഞ കോവിഡ് കാലം നടി മീനയിൽ നിന്നും കവർന്നെടുത്തത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു. ശ്വാസകോശ രോഗത്തെ അതിജീവിക്കാൻ ആകാതെ ഭർത്താവ് വിദ്യാസാഗർ അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയപ്പോൾ തകർന്നു പോയതായിരുന്നു നടി മീന. അതിനുശേഷം കൂട്ടുകാരും പ്രിയപ്പെട്ടവരും നടിക്കൊപ്പം നിന്നു. അവർ നൽകിയ കരുത്തിന്റെ മുകളിലും പിന്തുണയുടെ പിറകിലുമാണ് മീന വീണ്ടും സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. പിന്നാലെ നിരവധി വിമർശനങ്ങൾ നടിയെ തേടിയെത്തി. രണ്ടാം വിവാഹത്തിലേക്ക് കടക്കുകയാണെന്ന ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം തെറ്റാണെന്ന് നടി തന്നെ നേരിട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കല്യാണ പെണ്ണായി ഒരുങ്ങിയ നടിയുടെ ചിത്രങ്ങളാണ് ആരാധകർക്ക് വിരുന്നായി എത്തിയിരിക്കുന്നത്. അതിനു പിന്നാലെ എന്താണ് വിശേഷം എന്ന് തിരക്കിയ ആരാധകർക്ക് മുൻപിലേക്ക് വീണ്ടും നിറസന്തോഷത്തിന്റെ വാർത്തയാണ് നടി ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. മുടിയിൽ റെഡ് ബ്രൈഡൽ ഷവേഴ്സിന്റെ പൂക്കൾ ചൂടി പ്രിൻസ് ജ്വല്ലറി ഇന്ത്യ പ്രത്യേകം പണികഴിപ്പിച്ച ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് മൻമന്ദർ ചെന്നൈയുടെ അതീവ ഭംഗിയിലുള്ള പട്ടുസാരി ഉടുത്തുകൊണ്ടാണ് മീന സുന്ദരിയായി എത്തിയിരിക്കുന്നത്. മഞ്ഞയിൽ ചുവർപ്പ് ബോർഡറുള്ള സാരി കാഴ്ചക്കാരുടെ മനസ്സ് കീഴടക്കുന്നത് തന്നെയാണ്. സിമ്പിൾ മേക്കപ്പിൽ സുന്ദരിയായിട്ടാണ് മീന ഒരുങ്ങിയെത്തിയതും. കരിമ്പിൻ തണ്ടുകൾക്കിടയിൽ നവവധുവിന്റെ ഭംഗിയിൽ ഒതുങ്ങി നിൽക്കുന്ന മീനയുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് ഇപ്പോൾ ആരാധകരുടെ മനം കവർന്നെടുത്തത്. ഇതിന് പിന്നാലെയാണ് മലയാളികളും തമിഴരും തെലുങ്കരും ചിത്രത്തിന് താഴെ ആശംസകളുമായി എത്തിയത്. പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായി വിജയ് ടി വിയുടെ പ്രോഗ്രാമിന് നടി എത്തിയ ചിത്രങ്ങളാണിത്. പൊങ്കൽ അതിഥിയായിട്ടാണ് നടി മീന എത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഭർത്താവിന്റെ മരണത്തിന് മുൻപ് ജഡ്ജായും മത്സരാർത്ഥിയായും എല്ലാം മീന നിരവധി പരിപാടികളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷ കാലയളവിനുള്ളിൽ ഇത് ആദ്യമായിട്ടാണ് നടി മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടത്. സ്റ്റേജിൽ എല്ലാം മറന്ന് തകർത്താടുന്ന നടിയുടെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ മരണശേഷം ഏകമകൾ നയനികയ്ക്കൊപ്പമാണ് നടി കഴിയുന്നത്. മലയാളത്തിലുൾപ്പെടെ നിരവധി ഹിറ്റ് സിനിമകളിലാണ് ചിത്രങ്ങളിലെ നായികയായിരുന്നു നടി മീന. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങളുടെ നായികയായിരുന്നു നടി. തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല മീന മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടവർ കൂടിയാണ്. ദൃശ്യത്തിന്റെ വൻ വിജയത്തിന് നിൽക്കവെയാണ് മീനയ്ക്ക് ഇങ്ങനൊരു അപ്രതീക്ഷിതമായി ഭർത്താവിനെ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ബ്രോഡാഡി എന്ന ചിത്രത്തിലൂടെ നടി തിരിച്ചു വരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സാഗറിനെ മീന ഇപ്പോൾ പഴയതുപോലെ ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ് മീന. രണ്ടാമതൊരു വിവാഹം കഴിച്ചൂടെ എന്ന് പലരും താരത്തിനോട് ചോദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ തനിക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല എന്നാണ് മീന പറയുന്നത്. ഇനി ഭാവിയിൽ ഉണ്ടായേക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും തന്നെ ചിന്തിക്കുന്നില്ല എന്നാണ് മീന മറുപടി പറഞ്ഞിരിക്കുന്നത്.